നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറേ മച്ചന്മാർ വന്ന് പറഞ്ഞായിരുന്നു എൻ്റെ ഒരു കാർ കളക്ഷൻ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ഇന്നൊരു കാർ കളക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഇതുപോലൊരു കാർ കളക്ഷൻ വീഡിയോ ചെയ്തായിരുന്നു. ബട്ട് എനിക്ക് അന്ന് ഇതിനും മാത്രം കാറുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടിലും ഇരട്ടി കേസ്, മൂന്നിരട്ടി കൂടുതൽ കാറുകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അതും നല്ല വെറൈറ്റി, നല്ല മോഡിഫൈ ചെയ്ത വെറൈറ്റി ലുക്കിലുള്ള കുറേ കാറുകളാണ് ഗൈസ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ അല്ലാണ്ടൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ എനിക്ക് എല്ലാ കാറുകളും കാണിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാറെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് കാർ ഗൈസ്. ഞാൻ ഈ ഒരു ഗെയിം എടുക്കുമ്പം നമുക്ക് കിട്ടുന്നൊരു ഫസ്റ്റ് കാറുണ്ടല്ലോ, ആ കിട്ടുന്ന കാറല്ല ഇത്. നമ്മൾ ഏകദേശം 20,000 രൂപ എങ്ങാണ്ട് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നൊരു വണ്ടിയാണത്. അപ്പോൾ ആ ഒരു വണ്ടിയും കൊണ്ട് ഗൈസ് ഒരുപാട് ഓർമ്മകളുണ്ട്. ആ ഒരു വണ്ടിയും കൊണ്ട് ഞാൻ കുറേ നടന്നാണ് ആ വണ്ടിയും കൊണ്ടൊക്കെ. അപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ വെറുതെ വാങ്ങിച്ചിട്ടാണ്. പിന്നെ ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇതിൽ ഗൈസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, നമ്മൾ ഗെയിം എടുക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു കാറാണ് ഇത്. ഞാൻ ചുമ്മാ കുറച്ച് മോഡിഫൈ ചെയ്ത് ഒരു ഗ്രീൻ കളറ് വെറുതെ ചുമ്മാ ഇരുന്നപ്പം ഞാൻ ചുമ്മാ കുറച്ച് മോഡിഫൈയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു വണ്ടി. അടുത്തതെന്ന് പറയുകയാണെങ്കിൽ താറാണ് ഗൈസ്. ഈ ഒരു താറ് ഒരു നിസ്സാര താറൊന്നുമല്ല. കാര്യം ഞാൻ 1 മില്യൺ ഗൈസ്, 1 മില്യൺ കൊടുത്ത് വാങ്ങിച്ചൊരു താറാണ്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ അവിടെ ഒരു ട്വിസ്റ്റ് നടന്നു. ഞാൻ ഒരു മൾട്ടിപ്ലെയർ കളിച്ചുകൊണ്ടിരുന്നപ്പം അതിൻ്റെ അകത്ത് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പം അത് എനിക്കൊരു 1 ലാക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അത് 1 മില്യൺ ആയിരുന്നു. ഞാൻ ഡയറക്റ്റ് കയറി അങ്ങ് വാങ്ങിച്ചു. അവസാനം പൈസ പോയപ്പോൾ അല്ലേ ഞാൻ അത് ശ്രദ്ധിക്കുന്നത്. അന്ന് എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല ഗൈസ്. കാര്യം നല്ലൊരു വണ്ടിയാണ്, നമുക്ക് അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റി. എല്ലാവരും ബ്ലാക്ക് കളർ ഇടുന്നതുകൊണ്ടാണ് ഞാൻ അതിനൊരു വൈറ്റ് കളർ കൊടുത്തത്. ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്ന വണ്ടിയാണേ. ഇത് നമ്മുടെ ഷാജി പാപ്പൻ്റെ വണ്ടിയല്ലേ, ആടിലെ ഷാജി പാപ്പൻ്റെ, അതെ സെയിം വണ്ടിയാണ് ഗൈസ്. അപ്പം ഞാൻ ഈ ഒരു വണ്ടി എനിക്ക് കിട്ടി. അപ്പം ഞാൻ ഈ ഒരു വണ്ടി ഇതുവരെ ഞാൻ ഓടിച്ചു നോക്കിയിട്ടില്ല. ഇതിൻ്റെ പവർ എങ്ങനെയാണ്, അത് ഇതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയാണെന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ ജസ്റ്റ് റൂം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്നൊരു വണ്ടിയാണ്. ഞാൻ അപ്പം ജസ്റ്റ് ടിക്കടിച്ച് കൊടുത്തു. നമുക്കെന്തായാലും ഇന്ന് ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാവേ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ വണ്ടി. വർക്കും കാര്യങ്ങളും വർക്കൊക്കെ എന്തായാലും അടിപൊളിയാണ്. ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ അങ്ങോട്ട് ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി എന്താ നീങ്ങാത്തേ? ഓ എൻ്റെ മോനെ, ഇൻറ്റീരിയർ എൻ്റെ പൊന്ന് ഗൈസ്, ഇൻറ്റീരിയർ അടിപൊളിയായിട്ടുണ്ട്. ഒരു എന്തോ ഒരു ട്രെയിനകത്തൊക്കെ ഇരിക്കുന്നൊരു എഫക്റ്റേ. സംഭവം ഗൈസ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബട്ട് വണ്ടിക്ക് പവറില്ല. അതെന്താ പവറില്ലാത്ത? ഈ വണ്ടി എത്ര HP ആണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാവേ. 41 41 HPയോ?
41 HP-യിലൊക്കെ വണ്ടി ഓടൂ. ഞാൻ ഈ ഒരു ഗെയിമിൽ ആദ്യമായിട്ട് കാണുക 41 HP-യുടെ ഒക്കെ വണ്ടി. അങ്ങനെയൊക്കെയുള്ള വണ്ടികളുണ്ടല്ലേ. സംഭവം കൊള്ളാം കേട്ടോ. പവറെന്ന് പറഞ്ഞ സാധനം ഈ ഒരു വണ്ടിക്കില്ല. അതെന്താ, ഞാനിപ്പം മാനുവലിട്ടാണ് ഓടിക്കുന്നത്. നമ്മളിപ്പം ഡ്രൈവിൽ ഓട്ടോമാറ്റിക്കിലിട്ട് ഓടിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് സ്പീഡ് കിട്ടും നമ്മൾ മാനുവലിട്ട് ഓടിക്കുമ്പം. അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും പൊതുവേ ഞാനങ്ങനെ മാനുവലിട്ട് ഓടിക്കുന്നതാണ് കൂടുതൽ. പിന്നെ ഈ റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെയാണ് ഞാൻ ഓട്ടോമാറ്റിക് ഇട്ട് ഞാൻ കളിക്കുന്നത്. ഓക്കെ, അപ്പം എനിക്ക് വണ്ടിയുടെ ലുക്ക് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കൊരു വണ്ടി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബട്ട് ഇതിൻ്റെ ആ ഒരു പവർ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അടുത്ത കാർ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഗൈസ് BMW ആണ്. അപ്പം ഞാൻ ചുമ്മാ എനിക്ക് ക്യാഷോ കാറുകളോ ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് എടുത്തിട്ടൊരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി എനിക്കിപ്പോഴും ഗൈസ് എനിക്കിഷ്ടമാണ്. കാര്യം ഇതിൻ്റെ ഒരു ലുക്ക് നല്ല രസമാണ് ഈ ഒരു വണ്ടി കാണാനായിട്ട്. ആ സെയിം അതിന് പറ്റിയ ഒരു അലോയ് ഇട്ടപ്പം വണ്ടി ഗൈസ് സെറ്റാണ്.
ഇത് ഞാൻ നമ്മുടെ കാർ സെയിൽ ഗൈസ്, കാർ സെയിലിന് വേണ്ടി വാങ്ങിച്ചിട്ട വണ്ടിയാണ്. പക്ഷേ ഈ ഒരു വണ്ടി വിറ്റുപോയില്ല. ഒരു മനുഷ്യനും ഗൈസ് ഈ ഒരു വണ്ടി വേണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഒരു വെറൈറ്റി ലുക്കിന് വെറൈറ്റി കളറൊക്കെ ഇട്ട് കൊണ്ടുപോയാണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസാണ് ഞാൻ അവിടെ കൊണ്ടിട്ടത്, എന്നിട്ടും ആർക്കും വേണ്ട ഈ ഒരു വണ്ടി. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി അറിയാവോ? വാനാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു വണ്ടിയിൽ നമ്മളൊരു അടിപൊളി ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. കുറേ നാളായി ഗൈസ്, കുറേ നാളായി ഞാൻ ഈ ഒരു സംഭവമൊക്കെ ചെയ്തിട്ട്. ദേ ഇത് കണ്ടോ, നമ്മുടെ ചാനലിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാൻ ഇറക്കിയൊരു വണ്ടിയാണ്. എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്? നമ്മളിപ്പം ഒരു മൾട്ടിപ്ലെയറിൽ കയറുമ്പം നമ്മൾ ആ ഫ്രണ്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എല്ലാവരും കേസ് ഇത് കാണും. എൻ്റെ ബുദ്ധി എങ്ങനെയുണ്ട്? അന്ന് ഞാൻ ഈ ഒരു വണ്ടി പണിയുന്ന സമയത്ത് എനിക്ക് 16K ആയിരുന്നു. ഇപ്പം നമുക്ക് 19K ആകാൻ പോവാണ് കേസ്. ഇപ്പം ആയോന്ന് എനിക്കറിയത്തില്ല, ആകാൻ പോവാണ് എൻ്റെ മോനെ. ഇനി നമ്മൾ നേരെ 20K-ലോട്ടാണ്. ഒരു അടിപൊളി വീഡിയോ 20K-ലൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ R34 guys, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ തന്നെയാണ്. വെടിക്കെട്ട് വർക്ക്. എനിക്ക് സത്യമായിട്ട് ഈ ഒരു വർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മച്ചാൻ നല്ല വെടിക്കെട്ടായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, അടുത്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ BMW guys, ഒരു ബ്ലൂ കളറിൽ സെറ്റ് ചെയ്തേക്കുന്ന ബ്ലൂ ആൻഡ് വൈറ്റ് നല്ല കോമ്പിനേഷൻ അല്ലേ. പിന്നെ ബാക്കിലത്തെ ഡിക്കിയും ഒക്കെ നമ്മൾ ജസ്റ്റ് ഒരു കാർബൺ ഫൈബർ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ വണ്ടി കാണാൻ, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു വണ്ടി ഇഷ്ടമാണ്. ഓക്കെ, അടുത്ത വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ ബെൻസില്ലേ, ആ ഒരു ബെൻസാണ് നമ്മളിവിടെ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഒരു വെറൈറ്റി വർക്കാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഈ ഒരു കാറേൽ അങ്ങനെ പൊതുവേ കാണാത്തൊരു വർക്കാണത്. ഇത് നമ്മുടെ പുലിക്കുട്ടൻ ഗൈസ്, നമ്മുടെ പുലിയാണിത്.
പണ്ട് മീൻസ് നേരത്തെ ഞാൻ ഈ ഒരു ഷോർട്സ് ചെയ്യായിരുന്നു, റേസിൻ്റെ ഷോർട്സ് ചെയ്യായിരുന്നു. അന്ന് ഞാൻ മെയിൻലി യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി നമ്മുടെ ഈ ഒരു ഗോൾഫാണ്. ഓക്കെ, കാണുന്ന പോലല്ല, ഒടുക്കത്തെ പവറാണ്. പക്ഷേ ഞാൻ എൻ്റെ കൂട്ടുകാരന് ഞാൻ ഈ ഒരു വണ്ടി കൊടുത്തായിരുന്നേ. തിരിച്ച് കിട്ടിയപ്പോൾ ഈ വണ്ടിക്ക് പവറില്ല. എന്തോ ഞാൻ അവനെ വിളിക്കാത്ത തെറിയില്ല.
ഓക്കെ.
ഇതെൻ്റെ ഡ്രീം കാർ ഗൈസ്. എൻ്റെ ഒരു ഡ്രീം കാറായിരുന്നു ഈ ഒരു X7 എടുക്കണമെന്ന്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഗൈസ്. X7 പുലിയാണ്. കാര്യം ഒരു രാജകീയ ഒരു എഫക്റ്റാണ് നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് നടക്കുമ്പം. പിന്നെ അതെ ആ ഒരു വണ്ടി നമ്മുടെ ഡോഡ്ജ് X7 ഇല്ലാഞ്ഞ സമയത്ത് മെയിൻലി ഞാൻ ഓടിച്ചുകൊണ്ട് നടന്നൊരു വണ്ടിയാണിത്. അപ്പോൾ ഇതും ഗൈസ് കണ്ടോ, വണ്ടി വേറെ ലെവൽ ലുക്കല്ലേ. എനിക്കിത് ഞാൻ മെയിൻലി ഇത് വിചാരിച്ചേക്കുന്ന എൻഡേവറാന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് കൊണ്ട് നടക്കുന്നത്. ഡോഡ്ജ് എന്നുള്ളത് ഞാൻ അതിന് കൊടുക്കാറില്ല. ഒരു ബ്ലാക്ക് ഒരു ആന കിടക്കുന്ന പോലില്ലേ. <laughs> ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ തന്നാണ് റേഞ്ച് റോവർ. പിന്നെ ഇത് ആരോ എടാ ഇത് എന്തോ വണ്ടിയാടേ, എൻ്റെ മോനെ, ഇത് കൊള്ളാം കേട്ടോ. ഒരു വെറൈറ്റിയുടെ അങ്ങേയറ്റ വെറൈറ്റി എന്തോ സാധനമാണ്. അതിൻ്റെ ഗ്ലാസ് വരെ അവൻ മഞ്ഞ കളർ അടിച്ച് വെച്ചേക്കുന്നത് കൊള്ളാം. ഓക്കെ, ഇത് നമ്മുടെ ഗൈസ് മസ്താങ്. എൻ്റെ മോനെ പൊളിയല്ലേ, ഒരു നൈസ് കളറൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അടുത്തെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഫെറാറിയാണ്. ഇത് സംഭവം എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ ഗെയിമിലേക്ക് കയറിയപ്പം അവന് വണ്ടികളൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അവന് വാങ്ങിച്ചു കൊടുത്താണ്. അവനിപ്പോൾ ആ ഒരു ഗെയിം അങ്ങ് കളഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചു തന്നു. ഓക്കെ, ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ തന്നാണേ. നൈസ് വർക്കൊക്കെ ഗൈസ്, നല്ല സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വണ്ടിയാണ്. അടിപൊളി ഗൈസ്, അടിപൊളി വർക്കാണ് വണ്ടി മൊത്തം ചെയ്തേക്കുന്നത്. അടുത്തത് എൻ്റെ മോനെ ട്രക്ക്. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു ട്രക്ക് വാങ്ങിക്കണമെന്ന്. അങ്ങനെ എൻ്റെ കയ്യിലൊരു ജീപ്പ് കോമ്പസ് ഉണ്ടായിരുന്നു. ആ കോമ്പസ് ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിച്ചൊരു വണ്ടിയാണ് കേട്ടോ ഇത്. ഇത് സത്യം പറയുകയാണെങ്കിൽ ഓടിച്ച് നടക്കാൻ വിഷയമാണ്. അതിപ്പം ലോഡും കൊണ്ട് പോകാനാണേലും അല്ലെങ്കിലും ഓടിച്ച് നടക്കാൻ ഗൈസ് വിഷയമാണ്.
പിന്നെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ബസ് എടുക്കണമെന്ന്. അത് ഇതുവരെ നടന്നിട്ടില്ല. ഞാൻ എന്നേലും സെറ്റാക്കും.
ഇത് ഔഡിയാണ്. ഇത് ഒരു പ്രീമിയം, നമ്മുടെ ഈ ഒരു ഗെയിമിൽ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിയാണ്. ഇത് മൊത്തം ഈ ഒരു വൈറ്റ് കളർ കണ്ടോ, അത് നമ്മുടെ ആ ഒരു സ്നോ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് നടക്കുമ്പം വരുന്നൊരു സംഭവമാണ്. അപ്പോൾ മെയിൻലി ഞാൻ അവിടെ പോകുമ്പോഴാണ് ഈ ഒരു കാർ യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അടുത്ത വണ്ടി ദേ ഇതല്ല കേട്ടോ, അടുത്ത വണ്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാന് തന്നാണ്, സുപ്ര. ഓക്കെ, അപ്പം ദേ ഇത് എൻ്റെ മോനെ ഒരു വിഷയം ലുക്കല്ലേ നമ്മുടെ M4. ഇതിൻ്റെ സൈഡിൽ നമ്മുടെ ഒരു ചെറിയ ലോഗോ പോലൊക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയുണ്ട്? നൈസായിട്ടില്ലേ? ഒരു അടിപൊളി വർക്കല്ലേ? പക്ഷേ എനിക്കിതിൻ്റെ ഒരു ഫ്രണ്ടില്ലേ, ഫ്രണ്ട് ഇരുണ്ട് പോയതുകൊണ്ട് എനിക്കൊരു ഇതൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നില്ല. ഈ ഒരു ഓറഞ്ച് കളറും കൂടി ഇച്ചിരി ഫ്രണ്ടിൽ വന്നിരുന്നെങ്കിൽ ഇച്ചിരി അടിപൊളിയായിരുന്നു തന്നെ അല്ലേ? ഓക്കെ, അടുത്തെന്ന് പറയുകയാണെങ്കിൽ ഇത് ലക്ഷറി കിങ് എന്ന് വേണേൽ പറയാം. പക്ഷെ എൻ്റെ പൊന്ന് കേസ്, പൊളി വണ്ടിയാണിത്, പൊളി വണ്ടി.
ലക്ഷറിയുടെ ഒക്കെ അങ്ങേ അറ്റം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ഈ ഒരു വണ്ടിക്ക് ന്യൂലി രജിസ്റ്റേർഡിൻ്റെ ബോർഡൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ബ്ലാക്ക് കളറും കൂടെ ആകുമ്പം വണ്ടി പൊളി. പിന്നെ ആ ഒരു റെഡ് ഹെഡ്ലൈറ്റ്, എൻ്റെ മോനെ. ഓക്കെ, അടുത്ത വണ്ടി ഏതാ? യാ, നമ്മുടെ ഡോഡ്ജ് ചലഞ്ചർ. ഇത് നമുക്കൊരു സബ്സ്ക്രൈബർ തന്നാണേ. അടുത്ത നമ്മുടെ പഴയ ലാൻഡ് ക്രൂയിസർ ഇല്ലേ, ആ വണ്ടിയാണ്. എൻ്റെ പൊന്ന് ഗൈസ്, അടിപൊളി കാറാണ് കേട്ടോ ഇത്. കാര്യം നമുക്ക് ഓഫ് റോഡൊക്കെ പോകാനുണ്ടല്ലോ, ഇത് തീയാണ്. ഇതിന് കുറേ ഇനിയും ഇഷ്ടം പോലെ കിറ്റ് കയറ്റാനുണ്ട്. ബട്ട് എൻ്റെ കയ്യിൽ അത്രയും കോയിൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ കിറ്റൊന്നും കയറ്റാത്തത്. എല്ലാ കിറ്റും കൂടി ഒരു വണ്ടി കയറ്റിയാലുണ്ടല്ലോ വണ്ടി വിഷയമാണ്. ഇത് നമ്മുടെ പഴയ എസ് ക്ലാസ് ആണ്. ഇത് ഞാൻ പണ്ട് ബെൻസ് ഓടിക്കണം എന്നുള്ളൊരു ഇത് വന്നപ്പം ജസ്റ്റ് എടുത്തിട്ടാണ്. ഇതെന്ത് വണ്ടിയാണ് അത് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത് വല്ല ബോംബ് വല്ലതും ആണോ? നിങ്ങൾക്കിപ്പം കണ്ടു കഴിയുമ്പോൾ ഭയങ്കര പവർ റോക്കറ്റ് പോലത്തെ വണ്ടിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. ബട്ട് അങ്ങനെയൊന്നുമല്ല. ഇത് ഓടിച്ച് നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഈ കാണുന്ന ഹൈപ്പൊന്നും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടത്തില്ല. ഞാനൊരു വണ്ടി ഞാൻ അവസാനം ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിക്കാവേ. ഇനിയാണ് നമ്മുടെ പുലിക്കുട്ടികൾ വരാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന നമ്മുടെ പോർഷെ. പൊന്ന് ഗൈസ്, ഇതൊന്നും നിങ്ങൾ ഓടിച്ച് നോക്കണം. ഇതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ ഈ വണ്ടിയുടെ. ഇത് ഈ ഒരു ഗെയിം ഞാൻ ഇങ്ങനത്തെ ഒരു സൗണ്ട് കേട്ടിട്ടില്ലേ, അതൊരു മോൺസ്റ്ററിൻ്റെ ഒരു സൗണ്ടില്ലേ, അങ്ങനത്തെ ഒരു സൗണ്ടാണ് ഈ ഒരു കാറിന്. ഇത് നമ്മുടെ എസ് ക്ലാസ്. എറ്റ പൊന്നോ, കുറേ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ആഗ്രഹിച്ച് കിട്ടിയൊരു വണ്ടിയാണ്. ഇതും X7 കിട്ടാനായിരുന്നു ഞാൻ നന്നായിട്ട് ആഗ്രഹിച്ചത്. അങ്ങനെ ആ ഒരു രണ്ട് വണ്ടി എനിക്ക് കിട്ടി. ഇനി ഒരു ബസ് എടുക്കണം, അതാണ് എൻ്റെ അടുത്ത ഡ്രീം. ഓക്കെ, ഇതാരോ എനിക്ക്, ഞാൻ ഇങ്ങനെ റൂം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തന്നതാണ്. ഇത് സ്പേസ് ഷിപ്പ് വല്ലതും ആണോ? ഇതെന്ത്, ഇത് എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുത്ത്? ഞാൻ ഈ വണ്ടി ഒന്ന് ഓടിച്ചിട്ട് പോലും ഇല്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. വണ്ടി അടിപൊളി, കുഴപ്പമില്ല ഗൈസ്, ഒരു വെറൈറ്റി സാധനം. ഇനി നമുക്ക് കുറേ അങ്ങോട്ട് വരുന്ന സ്പോർട്സ് കാറുകളാണ്. നമ്മുടെ ബുഗാട്ടി, ഇത് ഏകദേശം 600-ന് മേളിൽ കയറും. 600-ന് മേളിൽ കയറും ഇതിൻ്റെ സ്പീഡ്. അപ്പം അടുത്ത എനിക്ക് പൊതുവെ എനിക്ക് സ്പോർട്സ് കാറിനോടൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. എനിക്ക് പൊതുവെ SUV കാറുകളോടാണ് മെയിൻലി താല്പര്യം. പിന്നെ നമ്മുടെ M5 ഞാൻ കാണിച്ചില്ലല്ലോ. M5 നേരത്തെ പച്ച കളറല്ലായിരുന്നോ, അത് ഞാൻ മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ചെയ്തു. വണ്ടി കാണാൻ ഒരു വലിയ മേനയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്റ്റാൻഡേർഡ് കളറാക്കി വണ്ടി അടിപൊളിയാക്കി. അപ്പോൾ ഞാൻ അത് ലാസ്റ്റ് കാണിക്കാം, ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കാര്യം എൻ്റെ ഇതിൻ്റെ അകത്തെ ഒരു ഐഡൻറ്റിറ്റി കാറാണ് നമ്മുടെ M5. അതും കൊണ്ടാണ് എനിക്ക് ആ കാറ് ഇച്ചിരി സ്പെഷ്യലാണ്. X7-നെക്കാട്ടിലൊക്കെ എനിക്ക് സ്പെഷ്യലാണ് ആ ഒരു കാർ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ആ ഒരു ബോംബ് കാർ ഞാൻ ഓടിച്ച് കാണിക്കാമെന്ന്. ഇത് കണ്ടോ, പള്ളിപ്പെരുന്നാളിനൊക്കെ ഇടുന്ന പോലെയാണ് ഇതിൻ്റെ ലൈറ്റൊക്കെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ എൻ്റെ പൊന്ന്, ഇതെന്താണ് ബോംബ് ഗൈസ്? കറക്റ്റ് എന്തോ സ്ഫോടനത്തിനൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പ് വണ്ടിയില്ലേ, അതുപോലാണ് കേട്ടോ ഇതിരിക്കുന്നത്. ഏതാണ്ട് ജൂലൈ 3 1985. ഇത് സത്യത്തിൽ ഇത് ബോംബാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നു. ഇത് എന്താണിത് ശരിക്കും എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
കുറേ.
കുറേ സ്വിച്ചുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വിച്ചുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം ഞാൻ ഈ ഒരു വണ്ടി നിങ്ങളെ ഓടിച്ച് കാണിക്കാം. ഇതിൻ്റെ ബാക്കിൽ എന്തോ ഫാനോ, കൊള്ളാം കേട്ടോ സംഭവം. ഒരു ലുക്ക് വൈസ് നമ്മൾ നോക്കുവാണെങ്കിൽ വണ്ടി അടിപൊളിയാണ്. ബട്ട് ഒരു റേസിനൊന്നും ഈ ഒരു കാറ് യൂസ് ചെയ്യാനായിട്ട് കൊള്ളാവുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു കോയിൻ കാർ ആയിരുന്നിട്ടും ഇതിൻ്റെ അകത്ത് V10 engine മാത്രമേ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതെന്നാ പരിപാടിയാണ്? ഒരു കോയിൻ കാറൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഒരു V12 ഒക്കെ കൊടുക്കേണ്ടതല്ലേ? ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഇത്രയും പവർ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഓരോ സാധനങ്ങളൊക്കെ കയറ്റി കയറ്റിയാണ് ഇതിന് ഇത്രയും പവർ തന്നെ. കണ്ടോ, ഏകദേശം 700 HP മാത്രമേ ഒരു വണ്ടിക്ക് വരുന്നുള്ളേ. എൻ്റെ മോനെ.
അപ്പോൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള കാറുകളെന്ന് പറയുകയാണെങ്കിൽ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തായിട്ട് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് എൻ്റെ M5-ൻ്റെ പുതിയ ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. Bye guys.